തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദൈവീക സന്തോഷം മുഖത്ത് പ്രതിഫലിപ്പിക്കണമെങ്കിൽ അതാണ് ദൈവീക ചിരിയായി പുറത്തു വരുന്നത്. 126-ാം സങ്കീർത്തനത്തിൽ യഹോവ സിയോൻ്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പ് നിറഞ്ഞിരുന്നു. യഹോവ അവരിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു ജാതികളിലെന്ന് പറഞ്ഞു. When you go through a season of suffering, പ്രതികൂലങ്ങളിലൂടെ മാത്രം കടന്നുപോയി, സാഡ്നെസ്, ദുഃഖം, ഹാർട്ടേക്ക്, ഹൃദയഭാരം ആൻഡ് സ്ട്രഗിൾ, മുഴുവൻ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും, He is going to restore you with the songs of joy. You are going to laugh more than you are ever laughed. നീ ഒരു ദൈവ പൈതലാണെങ്കിൽ, ദൈവത്തിൽ ആശ്രയിച്ച് നീ നീങ്ങുന്നുവെങ്കിൽ, നിന്റെ ദുഃഖത്തെ സന്തോഷമായി മാറ്റുവാൻ, നിന്റെ കണ്ണുനീരിനെ ദൈവിക സാന്നിധ്യത്തിലുള്ള ദൈവിക സന്തോഷമായി, ദൈവിക ചിരിയായി മാറ്റുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. ആ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോഴുള്ള 126-ാം സങ്കീർത്തനത്തിലുള്ള വാക്യങ്ങളൊക്കെ എത്രയോ ഉന്നതമാണ്. ആ വലിയ സന്തോഷം, ഈ ആർപ്പ് സന്തോഷം നമ്മളെ ജീവിതത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാകേണ്ടതിന് ആ ദൈവികമായ യാത്രയിൽ ഈ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ നോമ്പിൻ്റെ ഈ പ്രത്യേക സമയത്ത്, ഒരു വർഷത്തിൻ്റെ അവസാന ദിവസത്തോടടുക്കുമ്പോൾ, ഈ ആഗമന നാളുകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ധാരാളമായി വ്യാപരിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവീയ സന്തോഷം എല്ലാവർക്കും ലഭിക്കുവാൻ, കഴിഞ്ഞ കാലങ്ങളിലുള്ള ദുഃഖങ്ങളിൽ നിന്ന് മക്കൾക്കൊരു വിടുതൽ കൊടുക്കുവാൻ, ദൈവീയ സാന്നിധ്യം അനുഭവിച്ച് ജീവിച്ച് ആ ദൈവീയ സന്തോഷത്തിൽ നിന്ന് മക്കളെ നിറയ്ക്കണമേ. ആ ദൈവീയ സന്തോഷത്തിൻ്റെ മക്കളുടെ മനസ്സിലും ശരീരത്തിലും ആത്മാവിലും ഒരുപോലെ പ്രവർത്തിച്ച് മുന്നേറുവാൻ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.